എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. പക്ഷേ ഈ സമയത്തും ഈ മരത്തിലൊക്കെ കയറി ഈ കായ പറിക്കുക എന്നൊക്കെ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ബറാബ എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണിത്. ഒരു മംഗോസ്റ്റിൻ്റെ ഒക്കെ പോലെ ഒരു ടേസ്റ്റുള്ള സാധനമാണ്. വീടിനടുത്തുള്ള ഒരു പ്ലോട്ടാണിത്. ഒരു അറുപത് സെൻറ്റോളം സ്ഥലമുണ്ട്. അതിൽ ഒരു എഴുപത്തഞ്ചോളം ഇനം എക്സോട്ടിക് ആയിട്ടുള്ള ഫ്രൂട്ട് വെറൈറ്റീസിൽ നട്ടിട്ടുണ്ട്. ഒന്നാം തരം വ്യായാമമാണ്. ഇതിലുണ്ടാവുന്ന ഫലവൃക്ഷങ്ങൾ ഒരു പ്രധാന പങ്ക് പക്ഷികൾക്കുള്ളതാണ്. അപ്പോൾ ഞാൻ ഫെഡറൽ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. സീനിയർ മാനേജറായിരുന്നു. മൂന്ന് വർഷമായി റിട്ടയർ ചെയ്തിട്ട്. ഈ ഫ്രൂട്ട് അധികം കഴിക്കുന്നത് പക്ഷികളാണ് കേട്ടോ. ഇഷ്ടം പോലെ പക്ഷികൾക്ക് നല്ല ഭക്ഷണമാണ്. ഇത് ധാരാളം ഉണ്ടാകുന്ന സംഗതിയാണ്. കണ്ടില്ലേ, ധാരാളം താഴെ ഒരു കായ്ച്ച് നിൽക്കുന്നുണ്ട്. വളരെ ഹൈറ്റ് പോകുന്നൊരു ചെടിയല്ല അത്. ജോലി ചെയ്യുന്ന സമയത്തൊക്കെ മനസ്സിൽ ഒരു കൃഷി സങ്കല്പം പണ്ടേ ഉണ്ടായിരുന്നു. നമ്മൾ കൃഷി തുടങ്ങിയപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ സ്വതന്ത്രമാവുകയാണ് ചെയ്യുന്നത്. ഒരു ജയിലിൽ നിന്ന് വന്ന് കഴിഞ്ഞ് വന്ന് നമ്മൾ വളരെ സ്വതന്ത്ര ലോകത്ത് കടന്ന മാതിരിയാണ്. കായൊക്കെ ഉണ്ടായിട്ട് കൊലയൊക്കെ കൊമ്പൊക്കെ ചെരിഞ്ഞ് വീഴാറായി. അത്രയധികം കായാണ്. വിൽപ്പനയെ ഉദ്ദേശിച്ചിട്ടല്ല പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളത്. പാഷൻ കാരണം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട് ട്രീസ് വെച്ചിരിക്കുകയാണ്. ഇതൊരു ഏദൻതോട്ടം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ള ഒരു സങ്കല്പം. തുമ്പൂർമുഴി മെത്തേഡിലുള്ള ഒരു കമ്പോസ്റ്റ് സിസ്റ്റമാണ് കണ്ട. ഇതിനകത്ത് ഈ നമ്മൾ അഗ്രികൾച്ചർ വേസ്റ്റ്, അതായത് ചവറ്, അതേപോലെ തന്നെ ചാണം, അതേമാതിരി കോഴിക്കാട്ടം, ആട്ടുംകാട്ടം, ഇതൊക്കെ ഇങ്ങനെ ഇടാം, ഇടകലർത്തി ഇടാം. ഓരോ സ്റ്റെപ്പ് ലെയർ ലെയറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ട് നല്ല കമ്പോസ്റ്റായി കിട്ടും. കമ്പോസ്റ്റായി കഴിഞ്ഞാൽ ചെടികൾക്ക് ഉപയോഗിക്കുക ഏറ്റവും ഒന്നാം തരം സൂപ്പർ വളമാണ് കമ്പോസ്റ്റ്. അപ്പോൾ ഇതിങ്ങനെ വലക്കൂട് കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇതൊരു പതിനടി നീളത്തിലുള്ള ഈ മൂന്നടി വീതിയുള്ള ഈ വല മേടിച്ച് കട്ട് ചെയ്ത് സൈഡ് കെട്ടിയാൽ മതി. നമുക്കിത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് വളമായിട്ട് എടുക്കാവുന്ന സാധനമാണിത്. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്തിടണമെങ്കിൽ തന്നെയും എളുപ്പമാണ് ഈ സാധനം. ആദ്യം കുറച്ച് കരിയിലിടുക, പിന്നെ ചാണകം ഇടുക, അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ചവറിടാം, പിന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റോ ഇലകളോ ഒക്കെ ഇടാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇപ്പോൾ കോഴിക്കാഷ്ടം ഇടാം, ആട്ടും കാഷ്ടം ഇടാം. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറേശ്ശെ ഇ എം സൊല്യൂഷൻ കൈ തളിച്ചു കൊടുക്കാം. ഇ എം സൊല്യൂഷൻ തളിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മണം ഉണ്ടാവില്ല. അതേമാതിരി തന്നെ വളരെ ഫാസ്റ്റായിട്ട് കമ്പോസ്റ്റായി തരും. മൂന്ന് മാസം കൊണ്ട് നല്ല കമ്പോസ്റ്റായി കിട്ടും. ഈ കമ്പോസ്റ്റ് എടുത്ത് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളമാണ് കമ്പോസ്റ്റ്. മഴവെള്ളം നനഞ്ഞ് പോകാൻ പാടില്ല. കാരണം ധാരാളം വെള്ളം വരും, മൈക്രോ ന്യൂട്രിയൻസൊക്കെ ലയിച്ച് പോവും. പിന്നെ ഇതിൽ വെള്ളം കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് അത്രയും നടക്കില്ല. അതുപോലെ തന്നെ വെയിലടിക്കാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് മേച്ചിലുള്ളിടത്ത് ഈ ഇങ്ങനെ മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ഷീറ്റിൻ്റെ ഒരു കഷ്ണം, അഞ്ചടി നീളത്തിലുള്ള കഷ്ണം വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇത് മൂടി വയ്ക്കാം. എവിടേക്ക് വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് വയ്ക്കാം. ധാരാളം കായ ഉണ്ടാവുന്നുണ്ട്. ഓരോ സീസൺ അനുസരിച്ചിട്ടാണ് കായ ഉണ്ടാവുന്നത്. ജോലിക്കാരെയൊന്നും വെക്കാതെ ഞാൻ തന്നെയാണ് പ്രധാനമായിട്ട് ഈ കൃഷി ചെയ്യുന്നത്. രാവിലെ രണ്ട് മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ ഈ ചെടികളുടെ അടുത്തൊക്കെ പോയി നമുക്ക് ഫലങ്ങൾ പറിച്ചെടുക്കാം. പിന്നെ എന്തെങ്കിലും ഏറ്റക്കുറവുണ്ടെങ്കിൽ നോക്കാം. അങ്ങനെ പക്ഷേ ചെടികൾക്കും നല്ല ഉഷാറാണ്, നമുക്കും വളരെ ആരോഗ്യത്തിന് വളരെ ഏറ്റവും നല്ലതാണ്. വളരെ ആനന്ദകരമായിട്ടുള്ളൊരു സമയമാണ് രാവിലത്തെ സമയം.